മലബാർ അലങ്കാര മത്സ്യ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിക്കുന്ന സ്കൈലാൻഡ് അണ്ടർ വാട്ടർ ടണൽ expo ശനിയാഴ്ച ആരംഭിക്കും. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം PVS ഗ്രൗണ്ടിലാണ് എക്സ്പോ നടക്കുക. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത എക്സ്പോ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിദേശത്തു നിന്നും സ്വദേശത്തുള്ള കുറേ മത്സ്യങ്ങളും അതേപോലെ തന്നെ പക്ഷിമൃഗാദികളെയൊക്കെ അക്വേറിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മത്സ്യകന്യക, അമ്യൂസ്മെന്റ് പാർക്ക്, ഇത്തരത്തിൽ ഈ പ്രദേശത്ത് കാണാത്ത രീതിയിലുള്ള കുറേ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എക്സിബിഷന് നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാവണം. അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ എന്ന പേരിലാണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. 1-ാം തീയതി രാവിലെ ഒരു 12 മണിയോടെ സുജാത ടീച്ചർ ചെയർപേഴ്സൺ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
മലബാർ മേഖലയിൽ അലങ്കാര മത്സ്യങ്ങളെയും വളർത്തുപക്ഷികളെയും വിതരണം ചെയ്യുകയും പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ മലബാർ അലങ്കാര മത്സ്യ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് കൂത്തുപറമ്പിൽ സ്കൈലാൻഡ് അണ്ടർ വാട്ടർ ടണൽ expo സംഘടിപ്പിക്കുന്നത്. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം PVS ഗ്രൗണ്ടിൽ ഒരുക്കുന്ന എക്സ്പോയിലെ ടണൽ അക്വേറിയത്തിൽ ഭീമൻ അലങ്കാര മത്സ്യങ്ങളും പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിൽ വിദേശ രാജ്യങ്ങളിൽ അടക്കമുള്ള വളർത്തുമൃഗങ്ങളും വളർത്തു പക്ഷികളുമുണ്ട്. കൂടാതെ കുഞ്ഞൻ കുരങ്ങ് വർഗത്തിൽപ്പെട്ട അമേരിക്കൻ മർമോസെറ്റ് കുരങ്ങും മത്സ്യകന്യകയും ബഹുവർണ്ണ വിദേശ ചിലന്തിയും കാശ്മീർ താഴ്വാരവും പ്രദർശനത്തിലെ പ്രത്യേകതകളാണ്. ആമസോൺ പാരറ്റ്, ഇഗ്വാനകൾ, ആൽബിനോ ബോൾ പൈത്തൺ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ദിവസവും വൈകിട്ട് 4 മണി മുതൽ 9:30 വരെയുമാണ് പ്രദർശന സമയം. അവധി ദിവസങ്ങളിൽ 3 മണി മുതൽ ആരംഭിക്കും. 120 രൂപയാണ് എക്സ്പോയുടെ പ്രവേശന ഫീസെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Exhibition convener K M Shamsuddin, manager M K Prashant, K Faisal, C Vibeesh Kumar എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.